എല്ലാവരും മക്കളെ സ്കൂളിങ്ങും എഡ്യൂക്കേഷനും A+ഉം ലാംഗ്വേജും മാത്സും പഠിപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ മോനെ 12 കൊല്ലം പഠിപ്പിക്കാൻ ശ്രമിച്ചത് ഒരൊറ്റ കാര്യമാണ്. മൂത്രം ഒഴിക്കുമ്പോഴും മലം പാസ് ചെയ്യുമ്പോഴും ചീച്ചി എന്നൊന്ന് പറഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ. സാറേ, ഞാൻ എൻ്റെ കുഞ്ഞിന്റെ മുമ്പിൽ മലം ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു ചീച്ചി എന്ന്, മൂത്രം തൊട്ട് പറഞ്ഞു ചീച്ചി എന്ന്, കയ്യിലെടുത്ത് പറഞ്ഞു ചീച്ചി എന്ന്. സാറേ, എന്റെ കുട്ടി പഠിച്ച ക്യാരക്ടറൈസേഷൻ പറയുന്നത് പിന്നീട് മാറ്റി വെക്കുന്നു, ഇന്ന് സമയമല്ല, അപ്പൊ പെട്ടെന്ന് നിർത്തണം. അറിയോ? യെസ്. പറയുന്ന മൂല്യവും ചെയ്യുന്ന മൂല്യവും കേൾക്കുന്ന മൂല്യവും ഒക്കെ ഒന്നാണ് കേട്ടോ. പെൺകുട്ടി പറഞ്ഞു, സാറേ എനിക്ക് പ്രേമമുണ്ട്, 10ലാ പഠിക്കുന്നത്. പ്രേമത്തെ ഞാൻ കുറ്റം പറയില്ല, അത് പ്രകൃതി വാസനയാണ്, സ്വർണം. പക്ഷെ അതിനെ മാനേജ് ചെയ്യേണ്ടത്, അത് ഒതുക്കേണ്ടത്, കൺട്രോൾ ചെയ്യേണ്ടത്, നിയന്ത്രിക്കേണ്ടത് ഒക്കെ ആ പെൺകുട്ടിക്ക് പഠിപ്പിക്കുന്ന സ്കിൽസ് ആണ്. അറിഫൈൻ? യെസ്. ആൺകുട്ടിയെ പഠിക്കുന്ന സ്കിൽസ് ആണ്. അത് മനസ്സിൽ വരും, വരാതിരിക്കൊന്നുമില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അവരെ പഠിപ്പിക്കണം. ഓക്കെ, ബാക്കി പറഞ്ഞോട്ടെ. അവള് പറഞ്ഞു, എനിക്ക് പ്രേമമുണ്ട് സാറേ, നല്ല പ്രേമമാണ്, ഞാൻ അവനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. പക്ഷെ എന്റെ വീട്ടിൽ എന്റെ അമ്മ സമ്മതിക്കില്ല. അമ്മ ആദ്യം സമ്മതിക്കില്ല, പിന്നെ സമ്മതിക്കും. ഞാൻ ചോദിച്ചു, എന്താ അത്ര ഉറപ്പെന്ന് ചോദിച്ചു. ആദ്യം അമ്മ സമ്മതിക്കില്ല, പിന്നെ സമ്മതിക്കും, എന്താ അത്ര ഉറപ്പെന്ന് ചോദിച്ചു. അതിനവൾ പറഞ്ഞ വാചകം എന്താണെന്നറിയോ? പറയട്ടെ സാറേ, ഞാനും അമ്മയും കൂടെ വൈകുന്നേരം ഞായറാഴ്ച ഒരു ദിവസം ഒന്നിച്ച് അമ്മന്റെ ഫോണിൽ നിന്ന് ബെഡിൽ കിടന്നിട്ട് ഞങ്ങൾ രണ്ടാളും ഒപ്പം ഒന്നിച്ചിരുന്നാണ് ഷോർട്സ് കാണാറ്. ഒന്നിച്ചിരുന്നാണ് അമ്മയും ഞാനും ഉമ്മയും ഞാനും റീൽസ് കാണാറ്. ഞാൻ ടെലഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത മോഹൻലാലിന്റെ മോന്റെ പ്രണയ സിനിമ ഞാനും എന്റെ അമ്മയും കൂടെ ഒന്നിച്ചിരുന്ന് കണ്ടു. അതിന് മോഹൻലാലിന്റെ മോന് പെൺകുട്ടിയെ പ്രേമിച്ച് കോളേജിൽ നിന്ന് അവളെ കെട്ടാൻ പറ്റിയില്ല, അവൻ വേറൊരു പെൺകുട്ടിയെ കെട്ടാൻ പോയി. അപ്പൊ എന്റെ അമ്മ എന്നോട് പറയാണ്, ഓളെ കെട്ടിയാൽ മതിയെന്നല്ലേ, മറ്റോളെ പ്രണയിച്ചോളെ കെട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ എന്റെ അമ്മയുടെ ഉള്ളിൽ പ്രേമം ആവശ്യമാണ്. സ്വർണം. അമ്മയുടെ മനസ്സ് പറയുന്നത് പ്രേമിച്ച ആളെ കെട്ടണം എന്നാണ്. എന്റെ അമ്മ വൈകിട്ടെങ്കിലും സമ്മതിക്കും. സ്വർണം. അറിയോളെ, ഈ മൂല്യം എവിടുന്ന് കിട്ടി? നിങ്ങളും ഞാനും അറിയാണ്ട് കിട്ടി. ഒരു സംഭവം കൂടെ പറഞ്ഞ ആ വിഷയം അങ്ങ് വിട്ടേക്കാം. അറിയോളെ, രണ്ട് പിള്ളേരെ സ്കൂളിൽ നിന്ന് പിടിച്ചു. കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കെ പറയാൻ വന്നു കഴിഞ്ഞാൽ സമയമെടുക്കും. രണ്ട് പിള്ളേരെ പിടിച്ച് സ്കൂളിൽ നിന്ന് സ്കൂളെ CCTV ക്യാമറയിൽ പതിഞ്ഞു. ആൺകുട്ടിയും പെൺകുട്ടിയും 10ൽ പഠിക്കുന്നവർ പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഓക്കെ, സാർ എന്ത് സുഖത്തിലാണ് പറഞ്ഞത്, സാർ എന്ത് ലളിതമായിട്ടാ പറഞ്ഞത്. ലളിതമായിട്ടേ പറയാവൂ മക്കളുടെ മുമ്പിൽ വെച്ച്. ഇത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭയങ്കര സീരിയസ് ആയിട്ട് എന്ന് ചോദിച്ചത് എന്തോ ഒരു സംഭവമായിട്ട് അത് തോന്നും. അറിഫൈൻ. ഇതിന് അമിത പ്രാധാന്യം കൊടുക്കരുത്, അമിതമായ അവഗണനയും കൊടുക്കരുത്. അറിഫൈൻ? അറിയോ? കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കൗൺസിലിംഗ് നടത്തിയിട്ട് കയറിയാൽ മതി, കഷ്ടകാലത്ത് എന്റെ നമ്പർ തന്നെ കൊടുത്തു. അറിഫൈൻ.
രാവിലെ ആൺകുട്ടിയും അമ്മയും വന്നു, ആൺകുട്ടിയും ഉമ്മയും വന്നു, അവർ പോയി. ഉച്ചയ്ക്ക് ശേഷം പെൺകുട്ടിയും മാതാവും ഉമ്മയും വരുന്നുണ്ട്. കൗൺസിലിന് വന്ന് മുറി കയറിയിരുന്നു. ഈ പെൺകുട്ടിയുടെയും ഉമ്മയുടെയും മുഖത്ത് ഒരു തരി രക്തം അശേഷമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൾ, HM, teachers, വീട്ടിലെ പാരന്റ്സ്, അയൽവക്കം എല്ലാവരും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൗൺസിലറും വഴക്ക് പറയാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ് ഒരു ധാരണ. ഞാൻ ഇവരൊന്ന് കൂളാക്കി, ശാന്തമാക്കി, ഒന്ന് സ്വസ്ഥമാക്കി ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വസ്ഥമായി കഴിഞ്ഞപ്പോ ഈ അമ്മ, ഈ ഉമ്മ പറഞ്ഞ വാചകം പറയട്ടെ, ഞാൻ അത്ര ഭീകരനല്ലാന്ന് മനസ്സിലായപ്പോ പറഞ്ഞ വാചകം പറയട്ടെ, സ്വർണം തനി മലപ്പുറം ശൈലിയിലാ ഉമ്മ പറഞ്ഞ വാചകം പറയാൻ പോണേ. എന്തിനാ കുട്ടീനെ സ്കൂളിൽ പുറത്താക്കിയത്? കുട്ടി ആൺകുട്ടിയായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് CCTV camera കണ്ട് പുറത്താക്കി അല്ലെ? ഈ ഉമ്മ പറഞ്ഞ വാചകമാണ് ഞാൻ നല്ല കമ്പനിയാന്ന് മനസ്സിലായപ്പോ എന്റെ പുസ്തകത്തിന്റെ ഒരു ചാപ്റ്ററിന്റെ പേരതാട്ടോ, ചാപ്റ്ററിന്റെ പേരതാണ് എഴുതാൻ പോകുന്ന പുസ്തകത്തിന്റെ. അതെങ്ങനെയാണ്? എന്നാലും എന്റെ സാറേ ഈ പോത്ത് ക്യാമറ ഉണ്ടോ നോക്കണ്ടേ. ക്ലിയറായില്ലേ? സംഗതി വെടിപ്പായില്ലേ? സ്വർണം മനസ്സിലായി ഞാൻ പറഞ്ഞത്? എന്നാലും എന്റെ സാറേ ഈ പോത്ത് ക്യാമറ ഉണ്ടോന്ന്. അപ്പോ ഇത് ഞാൻ പറയുന്നത് പറയുന്ന മൂല്യവും വിശ്വസിക്കുന്ന മൂല്യവും പ്രാക്ടീസ് ചെയ്യുന്ന മൂല്യവും ഇത് രണ്ടും ഇത് മൂന്നും ഒന്നാവണം. സ്വർണം യെസ്. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ മിണ്ടരുത് പറഞ്ഞു. സ്വർണം ഇനി നിങ്ങൾ മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇവിടെ സത്യത്തിൽ നമുക്കിടയിൽ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്ലാഷുകൾ ഒന്നതാണ്. സ്വർണം കള്ളം പറയാൻ പഠിപ്പിച്ചത് സ്കൂളിൽ നിന്നല്ല, കള്ളം പറയാൻ പഠിപ്പിച്ചത് നമ്മളാണ്. പിരിവിന് ആൾക്കാർ വരുമ്പോ ഉപ്പ ഇവിടെ ഇല്ലാന്ന് ഉപ്പ ചൊല്ലിക്കൊടുത്തു. സ്വർണം അയൽവട്ടത്ത് വീട്ടിലേക്ക് പോകുമ്പോ രാവിലെ ഇന്നലത്തെ മീൻകറിയാന്ന് പറയണ്ട, പുട്ടും കടലാന്ന് പറഞ്ഞേക്ക് എന്ന് ചൊല്ലിക്കൊടുത്തു. അത് ഫൈൻ. Yes or no? എന്നിട്ട് ഇപ്പൊ പറയാണ് കള്ളം പറയാ, കള്ളി കള്ളം പറഞ്ഞിട്ടില്ലേ, തല പോയാലും കള്ളം പറയാൻ പാടില്ല എന്നൊക്കെ ഡയലോഗ് പറയും. പക്ഷെ നമ്മൾ തന്നെ കള്ളം പ്രാക്ടീസ് ചെയ്യും, നമ്മൾ തന്നെ കള്ളം പഠിപ്പിക്കും. അതിന്റെ ഓവറോൾ തുകയാണ് മുമ്പിലുള്ളത്. ഹാപ്പിയാണല്ലോ? നന്നായിട്ട് മുന്നോട്ട് പോവുക, അധികം ഒന്നും സംസാരിക്കാനില്ല. Are you alright? ഒരു കാര്യം മാത്രം പറയാം, ഈ ടീച്ചേഴ്സിന്റെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുക, അവരുടെ കൂടെ നിൽക്കുക, ഡിസിപ്ലിന് കൂടെ നിൽക്കുക, ഉള്ളതിന് കൂടെ നിൽക്കുക. നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോവാം. ഞാനെന്ന് പറയുമ്പോഴും നീ എന്ന് പറയുമ്പോഴും സ്നേഹത്തിന്റെ ചിഹ്നങ്ങളായിട്ടുള്ള ചുണ്ടുകൾ തമ്മിൽ സ്പർശിക്കുന്നില്ല. നമ്മൾ എന്ന് പറയുമ്പോൾ മാത്രമാണ് അവ തമ്മിൽ സ്പർശിക്കുന്നത്. നമ്മൾ എന്ന് പറയണം, ടീച്ചേഴ്സും നമ്മളും. Are you fine? Yes or no? പിന്നെ എല്ലാ പാരൻസും ഭാഗ്യം ചെയ്ത പാരൻസ് ആണ്, എല്ലാ പേരൻസും ഭാഗ്യം ചെയ്ത പേരൻസ് ആണ്. പക്ഷെ ഒന്ന് ഓർത്തോളം, ഈ കുട്ടിയെ വളർത്തുന്നിടത്ത് നമ്മുടെ അശ്രദ്ധ, നമ്മുടെ ശ്രദ്ധക്കുറവ്, നമ്മുടെ മറ്റു കാര്യങ്ങൾ, നമ്മൾ സ്ക്രീൻ കൊടുത്തത്, നമ്മൾ മറ്റ് ബന്ധങ്ങൾ കൊടുത്തത്, വസ്തുക്കൾ കൊടുത്തത്, പണം കൊടുത്തത്, സ്വാതന്ത്ര്യം കൊടുത്തത്, കണ്ണടച്ച് വിശ്വസിച്ചത് ഒക്കെയാണ് കുട്ടിയിൽ വരുന്ന വീഴ്ചകൾ. സ്വർണം പണ്ട് അയൽവാസിക്ക് ധൈര്യം ഉണ്ടായിരുന്നു ഇടപെടാൻ, നാട്ടുകാർക്ക് ധൈര്യം ഉണ്ടായിരുന്നു ഇടപെടാൻ. ഇന്ന് അവർക്ക് ആർക്കും ധൈര്യമില്ല. നിങ്ങളുടെ കൗമാരത്തിൽ അങ്ങാടിയിൽ കാണാൻ പാടില്ലാത്ത സമയത്ത് ചെറിയച്ഛനോ വല്യച്ഛനോ മൂത്താപ്പയോ എളാപ്പയോ കണ്ടാൽ കാണാൻ പാടില്ലാത്ത രീതിയിലാണെങ്കിൽ അവിടെ നിന്ന് തരാനുള്ള തരും, ബാക്കി പലിശ വീട്ടിൽ പോയിട്ട് തരും. സ്വർണം. ഇന്ന് നിങ്ങളുടെ കുട്ടിയെ ആ കുഞ്ഞിന്റെ എളാപ്പയോ മൂത്താപ്പയോ ചെറിയച്ഛനോ വലിയച്ഛനോ കണ്ടാൽ കൈ തരിക്കും, പോക്കറ്റിലിടും, വീട്ടിൽ പോകും. കാരണം കുട്ടിയെ തല്ലിയാൽ പ്രതികരിച്ചാൽ രണ്ട് കാര്യം പേടിക്കണം. ഒന്നാമത്തെ കാര്യം, കുട്ടി തിരിച്ചെന്ത് പ്രതികരിക്കുന്നു പറയാൻ പറ്റില്ല, അങ്ങാടി വെച്ച് ഞാൻ വഷളാവും. സ്വർണം. രണ്ടാമത്തെ കാര്യം, കുട്ടിയുടെ പേരൻസ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നും പറയാൻ പറ്റില്ല. നമുക്ക് ചുറ്റുമുള്ള അനേകം കണ്ണുകൾ, മക്കളുടെ നേരെ ഉണ്ടാവേണ്ടിയിരുന്ന കണ്ണുകൾ നമ്മൾ കുത്തിപ്പൊട്ടിച്ചു. സ്വർണം. ഇപ്പൊ നിങ്ങളുടെ കുട്ടിയുടെ നേരെ നാലേ നാല് കണ്ണേ ഉള്ളൂ. ഉമ്മയുടെ രണ്ട് കണ്ണ്, അച്ഛന്റെ രണ്ട് കണ്ണ്. സ്വർണം. ഈ നാല് കണ്ണും പ്രവർത്തിച്ചോളണം. ഇനി സ്കൂളിൽ കുറച്ച് കണ്ണുണ്ട് ഫ്യൂസ് ആവാൻ ബാക്കി. അത് ആ കണ്ണും ആരും കുത്തിപ്പൊട്ടിക്കരുത്. ആ കണ്ണിന് കൂടുതൽ വോൾട്ടേജ് കൊടുക്കുക, കൂടുതൽ ജനറേറ്റർ ബാക്കപ്പ് കൊടുക്കുക. അത് ഫൈൻ. ആ കണ്ണുകൾ പ്രവർത്തിക്കട്ടെ. ആ കണ്ണും കൂടെ കുത്തിപ്പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കംപ്ലീറ്റ് ഇരുട്ടിലാവും. അത് ഫൈൻ. അത് ഓർത്തുകൊണ്ട് ഒരുമിച്ച് ഒന്നിച്ച് ഒരേ മനസ്സോടെ പോവുക. ഇത്രയും നല്ല കുഞ്ഞുങ്ങളെ തന്നതിന് നിങ്ങളുടെ ഈശ്വരനോട്, നാഥനോട്, ഭഗവാനോട് നിങ്ങൾ നന്ദി പറയുക. സ്വർണം. കാരണം രണ്ടേ രണ്ട് സംഭവം പറഞ്ഞ് നിർത്തുകയാണ്. ഒന്നാമത്തെ സംഭവം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ പറഞ്ഞാണ്, മക്കളെ വളർത്തിയതിന്റെ പേരിൽ സാറിനോട് ആരെങ്കിലും ത്യാഗത്തിന്റെ കഥയും കൊണ്ട് വന്നു പറഞ്ഞാൽ സാർ അവരോട് എന്റെ കഥ പറയണം. ലേബർ റൂമിലെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്ത് കൂടെ നിൽക്കേണ്ട ഭർത്താവ് പുറത്ത് വെയിറ്റ് ചെയ്യുന്ന ഭർത്താവിന്റെ അടുത്തേക്ക് ഞാൻ കുഞ്ഞിനെ കാണുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയിട്ട് ഡോക്ടേഴ്സ് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്ത് ഡോക്ടേഴ്സ് എന്റെ ഭർത്താവിനോട് പറഞ്ഞു, ഈ കുഞ്ഞ് നടക്കത്തില്ല, ഇരിക്കത്തില്ല, മിണ്ടത്തില്ല, ഒരുപാട് ചലഞ്ചസ് ഉള്ള കുട്ടിയാണ്, നന്നായി ശ്രദ്ധിച്ചു വളർത്തണമെന്ന് പറഞ്ഞപ്പോ കൂടെ നിൽക്കേണ്ട എന്റെ ഭർത്താവ് അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് ഞങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്. സാറേ, തുണി തയ്ക്കാൻ അറിയാം എനിക്ക്, ചുരിദാർ അടിക്കാൻ എനിക്കറിയാം, ആ ഒരു പണി അറിയുന്നതുകൊണ്ട് എൻ്റെ ഈ കുഞ്ഞുമായിട്ട് ഞാൻ ജീവിതത്തിലേക്ക് പൊരുതാൻ ഇറങ്ങി. ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു. ഫിസിയോതെറാപ്പി, ട്രീറ്റ്മെന്റ്, മറ്റു കാര്യങ്ങൾ, സ്പീച്ച് തെറാപ്പി, ഒക്യുപ്പേഷണൽ തെറാപ്പി, അനവധി കാര്യങ്ങൾ കുഞ്ഞിന് വേണം. ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തു. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകും. ഞാൻ കുഞ്ഞുമായിട്ട് മുന്നോട്ട് പോകും. എന്റെ കുഞ്ഞുമായിട്ട് ഞാൻ പൊരുതാൻ തുടങ്ങി. പക്ഷെ എന്റെ കുട്ടിക്ക് ഒരുപാട് കുഴപ്പമുണ്ട്. കൂട്ടത്തിലൊരു കുഴപ്പം, കുഞ്ഞൊരിക്കലും ഈ യൂറിനും മലവും ഒക്കെ പാസ് ചെയ്യുമ്പോൾ അത് ദേഹത്താവാതിരിക്കാൻ, ഡ്രസ്സിലാവാതിരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന നാപ്കിൻസ് ഉണ്ടല്ലോ, പാമ്പേഴ്സ്, അങ്ങനത്തെ സംഗതി ഒന്നും കുട്ടി ധരിക്കാൻ സമ്മതിക്കുകയല്ല. കുട്ടി കരയും, വലിച്ചു കീറും. അപ്പൊ അതില്ലാണ്ടെയാണ് കുട്ടിയും കൂടി ഞാൻ ഹോസ്പിറ്റലിൽ പോവുക. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ട്രെയിനിലും ബസ്സിലും പോകുമ്പോൾ കുട്ടി ദേഹത്തൂടെ മൂത്രമൊഴിക്കും, മലം പാസ് ചെയ്യും. കല്യാണത്തൊന്നും ഞാൻ പോവാറില്ല അത് കാരണം. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തി, കുഞ്ഞിനെ ഞാൻ വളർത്തി. സാറേ, എല്ലാവരും മക്കളെ സ്കൂളിങ്ങും എഡ്യൂക്കേഷനും A+ഉം ലാംഗ്വേജും മാത്സും പഠിപ്പിക്കുമ്പോൾ ഞാൻ എൻ്റെ മോനെ 12 കൊല്ലം പഠിപ്പിക്കാൻ ശ്രമിച്ചത് ഒരൊറ്റ കാര്യമാണ്, മൂത്രം ഒഴിക്കുമ്പോഴും മലം പാസ് ചെയ്യുമ്പോഴും ചീച്ചി എന്നൊന്ന് പറഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ.
സാറേ, ഞാൻ എന്റെ കുഞ്ഞിന്റെ മുമ്പിൽ മലം ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു ചീച്ചി എന്ന്, മൂത്രം തൊട്ട് പറഞ്ഞു ചീച്ചി എന്ന്, കയ്യിലെടുത്ത് പറഞ്ഞു ചീച്ചി എന്ന്. സാറേ, എന്റെ കുട്ടി പഠിച്ചില്ല. എത്ര കൊല്ലം ഞാൻ പുറകെ നടന്നു അറിയോ, കുഞ്ഞ് പഠിച്ചില്ല. സാറേ, അവനും ഒരു ഭാഗത്ത് അടങ്ങിയിരുന്നാൽ മാത്രമേ എനിക്ക് തുണി തേക്കാൻ പറ്റുള്ളൂ. അവന് ഇഷ്ടമുള്ള പാട്ട് കണ്ടെത്താൻ വേണ്ടി, ഏത് പാട്ട് കേൾക്കുമ്പോഴാ കുട്ടി അടങ്ങിയിരിക്കുന്നത് അറിയാൻ വേണ്ടി ആയിരക്കണക്കിന് പാട്ടുകൾ ഞാനും എന്റെ കുട്ടിയും കേട്ടു. അതിൽ നിന്ന് അഞ്ചോ ആറോ പാട്ട് കണ്ടെത്തി. അഞ്ചോ ആറോ പാട്ട് കണ്ടെത്താൻ വേണ്ടി 1000 പാട്ടിന് എന്റെ കുഞ്ഞിന് കൂട്ടിരുന്ന ആളുടെ പേരാണ് അമ്മ. അഞ്ചോ ആറോ പാട്ട് കണ്ടെത്താൻ 1000 പാട്ടിന് എന്റെ കുഞ്ഞിന് കൂട്ടിരുന്ന ആളുടെ പേരാണ് അമ്മ. സാറേ, വീണ്ടും വീണ്ടും ഞാൻ മലത്തിൽ തൊട്ട് പറഞ്ഞു ചീച്ചി എന്ന്. 12-ാമത്തെ വയസ്സില് തയ്യൽ മെഷീനിൽ ചുരിദാർ അടിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് എന്റെ മോൻ മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ചുകൊണ്ട് എന്റെ കുഞ്ഞ് ചീച്ചി എന്നങ്ങ് പറഞ്ഞു. കയ്യിലെ ചുരിദാർ വലിച്ചെറിഞ്ഞുകൊണ്ട് മൂത്രത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ തല മുതൽ അടിവരെ ഉമ്മ കൊണ്ട് മൂടി. സാറേ, ഞാൻ 12 കൊല്ലമെടുത്തു ചീച്ചി പഠിപ്പിക്കാൻ. ആരെങ്കിലും മക്കൾക്ക് വേണ്ടി കാത്തിരുന്നതിന്റെ കഥ പറയുമ്പോ, ത്യാഗം പറഞ്ഞതിന്റെ കഥ പറയുമ്പോ, ക്ഷമിച്ചതിന്റെ കഥ പറയുമ്പോ എന്റെ കഥയൊന്ന് സാറ് പറയണം കേട്ടോ. ഒത്തിരി കഥകൾ പറയാനുണ്ട്, സമയമില്ലാത്തത് കൊണ്ടും നമുക്ക് CPT ഒക്കെ പോകേണ്ടത് കൊണ്ടും ഞാനിവിടെ നിർത്തുകയാണ്. ഹാപ്പിയാണോ? ഏയ് പേരൻസ്, ഹലോ, ഇവിടെ അല്ലേ? ഉണ്ടോ? ഈ സമയം 45 മിനിറ്റാണ് കൃത്യം ഞാൻ സംസാരിച്ചത്. 45 മിനിറ്റ് സംസാരിച്ച് നിർത്തി. 45 മിനിറ്റ് ഉപയോഗപ്രദമാണോ? സ്വർണം അങ്ങനെയാണെങ്കിൽ ഒരു കൈയടിക്ക് ഉറക്കം പോവാൻ. നമുക്ക് ഈ കൂടിയതും പറഞ്ഞതും നിങ്ങളുടെയും മക്കളെയും ജീവിതത്തിൽ ഗുണകരമാവട്ടെ. സ്രഷ്ടാവിന്റെ മുമ്പിൽ, നാഥന്റെ മുമ്പിൽ, ഈശ്വരന്റെ മുമ്പിൽ, ഭഗവാന്റെ മുമ്പിൽ ഈ കുഞ്ഞുങ്ങളെ വളർത്തിയതിന്റെ പേരിൽ നമ്മൾ ജഡ്ജ് ചെയ്യപ്പെടുമ്പോൾ, നമ്മൾ വിലയിരുത്തപ്പെടുമ്പോൾ നമുക്ക് പ്രതിക്കൂട്ടിലാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മക്കളെ സൊസൈറ്റി ഗുണകരമായ മക്കളായി വളർത്താൻ അധ്യാപകർക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിങ്ങൾ കരുത്താവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് സ്ഥാപനത്തോടുള്ള എല്ലാ നന്ദിയും കടപ്പാടും സിംഗിൾ വേർഡിൽ അറിയിച്ചുകൊണ്ട് ഏറ്റവും നല്ല പാരന്റ്സിന് ഏറ്റവും നല്ല മക്കളോടൊപ്പമുള്ള യാത്ര ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏതെങ്കിലും ഉദാഹരണമോ പദമോ ഞാൻ അറിയാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. ഗുണമുള്ള എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളുടെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാക്ടിക്കലി കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. Thank you. Wish you all the best.